Palakkad ജില്ലയിലെ എലപ്പുള്ളി പഞ്ചായത്തിൽ ബ്രൂവറിയും മദ്യനിർമ്മാണ കമ്പനിയും ആരംഭിക്കാനുള്ള സർക്കാർ തീരുമാനത്തിൽ മുന്നണിയും പുകയുന്നു. മുന്നണിയിൽ കൂട്ടായ ചർച്ച നടത്താതെ മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകിയെന്ന ആരോപണവുമായി സി പി ഐ രംഗത്തെത്തിയതും jds പരസ്യമായി നിലപാട് സ്വീകരിച്ചതുമാണ് സർക്കാരിനെ വെട്ടിലാക്കുന്നത്. സി പി ഐയുടെ മുഖപത്രമായ ജനയുഗത്തിൽ മുതിർന്ന നേതാവായ sathyan mokeri എഴുതിയ ലേഖനം സർക്കാരിനെ വെട്ടിലാക്കുന്നതാണ്. മണ്ണും ജലവും പരിസ്ഥിതിയും സംരക്ഷിക്കണമെന്ന തലക്കെട്ടിൽ ജനയുഗത്തിന്റെ എഡിറ്റോറിയൽ പേജിൽ വന്ന ലേഖനത്തിൽ പ്രകൃതി ചൂഷണത്തിന്റെ ഭാഗമായി ഏറ്റവും പ്രതിസന്ധി നേരിട്ടത് കാർഷിക മേഖലയാണെന്ന് വ്യക്തമാക്കുന്നു. മണ്ണും ജലവും ചൂഷണം ചെയ്യപ്പെടുന്നതിനാൽ ഭക്ഷ്യോൽപാദനം തന്നെ ഭീഷണിയിലാണ്. സമീപകാലത്ത് പാലക്കാട്ടെ brewery plant വിവാദം കൃഷിക്കാരിലും കർഷക തൊഴിലാളികളിലും ആശങ്കയുണ്ടാക്കിയിട്ടുണ്ടെന്ന് ലേഖനത്തിൽ വ്യക്തമാക്കുന്നു. കാർഷിക ആവശ്യത്തിനുള്ള വെള്ളം മദ്യനിർമ്മാണത്തിന് ഉപയോഗിക്കാനുള്ള നീക്കത്തെ അംഗീകരിക്കാനാവില്ലെന്നാണ് സി പി ഐ ജനയുഗം ലേഖനത്തിൽ വ്യക്തമാക്കുന്നത്. പാലക്കാട്ടെ എലപ്പുള്ളി പഞ്ചായത്തിൽ മദ്യനിർമ്മാണ കമ്പനിക്ക് അനുമതി നൽകിയ വിഷയം പ്രതിപക്ഷം വിവാദമാക്കിയതോടെ സി പി ഐ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നത് സർക്കാർ ആശങ്കയോടെയാണ് നോക്കിക്കണ്ടിരുന്നത്. പ്രാദേശിക സി പി ഐ നേതൃത്വം മദ്യനിർമ്മാണ കമ്പനിക്ക് എതിരാണെന്ന് വ്യക്തമായ സാഹചര്യത്തിൽ എക്സൈസ് വകുപ്പ് മന്ത്രി M B Rajesh C P I സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെ എം എൽ സ്മാരകത്തിൽ സന്ദർശിച്ച് മദ്യനിർമ്മാണ കമ്പനിയുടെ പ്രവർത്തനത്തിന് അനുമതി നൽകാനുണ്ടായ സാഹചര്യം വ്യക്തമാക്കിയിരുന്നു. മദ്യനിർമ്മാണ കമ്പനിക്ക് ആവശ്യമായി വരുന്ന ജല ഉപഭോഗത്തെക്കുറിച്ചുള്ള ആശങ്കയാണ് ഘടകകക്ഷികൾ മുന്നോട്ട് വയ്ക്കുന്നത്. മലമ്പുഴ അണക്കെട്ടിൽ നിന്നും വെള്ളം നൽകുമെന്ന ജലവിഭവ വകുപ്പ് മന്ത്രിയുടെ പ്രസ്താവനയും വിവാദമായിരിക്കുകയാണ്. കൃഷി ആവശ്യത്തിനല്ലാതെ വ്യാവസായിക ആവശ്യത്തിന് മലമ്പുഴയിൽ നിന്നുള്ള വെള്ളം ഉപയോഗിക്കരുതെന്ന ഉത്തരവിന്റെ ലംഘനമാണ് മന്ത്രിയുടെ പ്രസ്താവന. വൻതോതിൽ ജലചൂഷണത്തിന് വഴിയൊരുക്കുന്നതാണ് പദ്ധതിയെന്നാണ് എലപ്പുള്ളി പഞ്ചായത്തിലെ എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും നിലപാട്. ആയിരത്തി അഞ്ഞൂറ് പേർക്ക് ജോലി നൽകുമെന്നാണ് മദ്യനിർമ്മാണ കമ്പനി അധികൃതർ പറയുന്നത്. അഞ്ചേക്കർ സ്ഥലത്ത് നിർമ്മിക്കുന്ന മഴ സംഭരണിയെ മാത്രം ആശ്രയിച്ച് കമ്പനിയുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് വാദം. എന്നാൽ ഇതെല്ലാം ജനങ്ങളുടെ പ്രതിഷേധം തണുപ്പിക്കാനുള്ളതാണ് എന്ന് വ്യക്തം. ഏത് വിധേനയും മദ്യനിർമ്മാണ കമ്പനിക്ക് അനുമതി നൽകാനാവുന്നതാണെങ്കിൽ നൽകിയിരിക്കുമെന്നാണ് വ്യവസായ മന്ത്രി പി രാജീവിന്റെ നിലപാട്. എന്നാൽ ആ നിലപാടിനോടൊപ്പമല്ല തങ്ങളെന്ന് വ്യക്തമാക്കുകയാണ് സി പി ഐ. ഇതോടെ മുന്നണിയുടെ കൂട്ടായ പിന്തുണ ഈ വിഷയത്തിൽ സർക്കാരിനില്ല എന്ന് വ്യക്തമാവുകയാണ്. വകുപ്പ് മന്ത്രിയും സി പി എം സംസ്ഥാന സെക്രട്ടറിയും മദ്യനിർമ്മാണ കമ്പനിയുടെ അനുമതിയുമായി ബന്ധപ്പെട്ട് കാണിക്കുന്ന അമിതാവേശം ഘടകകക്ഷികൾക്കിടയിലും സംശയം ജനിപ്പിച്ചിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും ജീവിതമാർഗമാണ് കൃഷി. ഭക്ഷ്യസുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുകയും കൃഷി തടസ്സപ്പെടുത്തുകയും ചെയ്യുന്ന പദ്ധതികൾ സംസ്ഥാന താൽപര്യത്തിന് നിരക്കുന്നതല്ലെന്ന് ലേഖനത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇതോടെ സി പി ഐ തൽക്കാലം ബ്രൂവറിക്ക് എതിരാണെന്ന് വ്യക്തം.
ജലചൂഷണത്തിനായി കൊക്കക്കോള കമ്പനിയും പെപ്സി കമ്പനിയും നടത്തിയ നീക്കങ്ങൾക്കെതിരെ നടത്തിയ സമരങ്ങൾ മാതൃകാപരമായിരുന്നു. ജനങ്ങൾ പിന്തുണച്ച സമരമായിരുന്നു. കൃഷിക്കാവശ്യമായ ജലസമ്പത്ത് തട്ടിയെടുക്കാൻ നടത്തിയ നീക്കങ്ങൾ തകർന്നത് ജനകീയ ഇടപെടൽ മൂലമായിരുന്നുവെന്നും ജലസമ്പത്ത് മദ്യനിർമ്മാണത്തിനായി ഉപയോഗിക്കാൻ അനുവദിക്കരുതെന്നുമാണ് സി പി ഐയുടെ സമുന്നത നേതാവായ sathyan mokeri തന്റെ ലേഖനത്തിൽ പറയുന്നത്. ഈ പദ്ധതിയിൽ നിന്നും സർക്കാർ പിന്മാറണമെന്ന് വളരെ വ്യക്തമായി അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ജനങ്ങളുടെ താല്പര്യത്തിന് വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാണിച്ചാൽ അത് പരിശോധിക്കാൻ തയ്യാറാവണമെന്നും ലേഖനത്തിൽ പറയുന്നുണ്ട്. ഏതു വിധേനയും നടപ്പാക്കുമെന്ന മന്ത്രിമാരുടെയും സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെയും നിലപാടിനുള്ള മറുപടി കൂടിയാണ് ലേഖനം. മദ്യനിർമ്മാണ കമ്പനിക്ക് തിടുക്കപ്പെട്ട് അനുമതി നൽകാനുള്ള തീരുമാനം സി പി ഐയെ ചൊടിപ്പിച്ചിട്ടുണ്ട്. മുന്നണിയിലെ രണ്ടാമത്തെ കക്ഷിയായ സി പി ഐയുടെ എതിർപ്പ് ശക്തമായതോടെ സി പി എം അനുനയത്തിനുള്ള പാത സ്വീകരിച്ചിരിക്കുകയാണ്. മുന്നണിയിലെ എല്ലാവരുമായും വിഷയം ചർച്ച ചെയ്തതാണെന്നും കൂടുതൽ ചർച്ചകൾക്ക് ശേഷം മാത്രമേ മദ്യനിർമ്മാണ കമ്പനിക്ക് അനുമതി നൽകുകയുള്ളൂവെന്നുമാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി mv govindan ന്റെ പുതിയ നിലപാട്. ആരെതിർത്താലും മദ്യനിർമ്മാണ കമ്പനിക്കുള്ള അനുമതിയുമായി മുന്നോട്ട് പോകുമെന്നായിരുന്നു കഴിഞ്ഞ ദിവസം വരെ സി പി എം നിലപാട്. ഇതേസമയം ജനതാദൾ എസിൽ ബ്രൂവറി വിഷയത്തിൽ അനുകൂലമായ നിലപാട് സ്വീകരിച്ചതിന്റെ പേരിൽ മന്ത്രി krishnankutty ക്കെതിരെ നിലപാട് കടുപ്പിക്കുകയാണ് നേതാക്കൾ. ഏതായാലും പാലക്കാട് എലപ്പുള്ളിയിലെ വിവാദ brewery plant വിഷയം സി പി എമ്മിനെ തിരിഞ്ഞുകുത്താനുള്ള സാധ്യത ഏറുകയാണ്.